ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇന്ന് പുലർച്ചെയാണ് 7 ദിവസം പ്രായമായ നവജാത ശിശു മരിച്ചത്. ചികിത്സാ പിഴവെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. കുഞ്ഞിന്റെ മൃതദേഹവുമായി ആശുപത്രിക്ക് മുൻപിൽ ബന്ധുക്കൾ പ്രതിഷേധിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലും ശക്തമായ പ്രതിഷേധം തുടരുകയാണ്.
വണ്ടാനം സ്വദേശികളായ മനുവിന്റെയും സൗമ്യയുടെയും 7 ദിവസം പ്രായമായ കുഞ്ഞാണ് മരിച്ചത്. കഴിഞ്ഞ മാസം 28-ന് രാത്രി സൗമ്യയ്ക്ക് പ്രസവവേദനയുണ്ടായി. എന്നാൽ വേദന ശക്തമായിട്ടും ഡോക്ടർമാരും നഴ്സുമാരും സൗമ്യയെ ലേബർ റൂമിലേക്ക് മാറ്റിയില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. തുടർന്ന് 29-ന് രാവിലെ വാർഡിൽ വെച്ച് പ്രസവിച്ച ശേഷം സൗമ്യയെ ലേബർ റൂമിലേക്കും ശിശുവിനെ ICUവിലേക്കും മാറ്റി. തുടർന്നാണ് നവജാത ശിശു മരിച്ചത്. ചികിത്സാ പിഴവ് മൂലമെന്ന് ആരോപിച്ച് ബന്ധുക്കൾ വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ ലേബർ റൂമിന് മുന്നിൽ മൃതദേഹവുമായി പ്രതിഷേധിച്ചു. പ്രസവിച്ച സമയത്തും ശിശുവിനെ അമ്മയെ കാണിച്ചില്ലെന്നും മുലയൂട്ടാൻ അനുവദിച്ചില്ലെന്നും പരാതിയുണ്ട്. കുഞ്ഞിനെ ഡയാലിസിസിന് വിധേയമാക്കിയതായും ബന്ധുക്കൾ ആരോപിച്ചു. മാതാപിതാക്കൾ കുട്ടിയെ കാണുന്നത് 8 ദിവസത്തിനു ശേഷമാണെന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. അതേസമയം ബന്ധുക്കൾ സംഭവത്തിൽ ആശുപത്രി സൂപ്രണ്ടിനും പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. News desk, Jaihind news.